ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ അമ്മയെ പറ്റിയുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എൻ്റെ അമ്മ എന്താ പറയണ്ടേ, അമ്മയുടെ ഒരു എക്സ്പീരിയൻസാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ശ്രമിച്ചാൽ എന്തും നടക്കുമെന്നുള്ളത് എൻ്റെ അമ്മയിൽ നിന്നും എനിക്ക് കിട്ടിയൊരു സ്റ്റോറി. അപ്പോൾ ആ സ്റ്റോറി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ അമ്മ. അമ്മയുടെ പേര് ശ്രീദേവി എന്നാണ്. എൻ്റെ അമ്മ ഒരു സോഷ്യൽ വർക്കറാണ്. പത്തനാപുരം ഗാന്ധി ഭവനിലാണ് അമ്മ ജോലി ചെയ്യുന്നത്. അമ്മ പതിനാറ് പതിനേഴ് വർഷമായിട്ട് അവിടെ തന്നെ ജോലി ചെയ്യുന്ന ഒരു സോഷ്യൽ വർക്കറാണ്. പിന്നെ എന്താ പറയണ്ടേ, പിന്നെ എൻ്റെ അമ്മയെന്ന് പറയുന്നത് എൻ്റെ എല്ലാമാണ്. എൻ്റെ എല്ലാം എന്ന് പറഞ്ഞാൽ എന്നെ എന്നെ എൻ്റെ എല്ലാം, എൻ്റെ ജീവിതത്തിൽ എന്ത് വന്നാലും എൻ്റെ അമ്മ എന്ന് പറയുന്നത് എന്താ പറയണ്ടേ, അത്രയ്ക്ക് എൻ്റെ അമ്മ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. എനിക്ക് ദൈവം തന്നതിൽ വെച്ച് ഏറ്റവും മികച്ച ഗിഫ്റ്റ്, എനിക്ക് ഇനി ദൈവം ഇതിൽ കൂടുതലൊരു വലിയ ഗിഫ്റ്റും കിട്ടാനില്ല. എൻ്റെ അമ്മയും എൻ്റെ അനിയനും അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡും അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ എനിക്ക് ദൈവം തന്ന ഗിഫ്റ്റുകളാണ്. അപ്പം അതിൽ ഏറ്റവും മികച്ച ഒരു ഗിഫ്റ്റാണ് എൻ്റെ അമ്മയെന്ന് പറയുന്നത്. അതുപോലെ തന്നെ എൻ്റെ അമ്മ ഒരു സിംഗിൾ പേരൻ്റാണ്. അപ്പം അമ്മ അമ്മയുടെ എന്താ പറയണ്ടേ, നല്ല കാലം മൊത്തം ഞങ്ങൾക്ക് വേണ്ടി, ഇപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ എൻ്റെ ഞങ്ങൾക്ക് അച്ഛനില്ല. അപ്പോൾ അച്ഛൻ പോയിട്ടും അമ്മ ശരിക്കും അമ്മ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും റോളാണ് എൻ്റെ അമ്മ ജീവിതത്തിൽ മൊത്തം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്നെ എൻ്റെ അനിയനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ മാരേജ് കഴിച്ചു. എൻ്റെ അപ്പം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു അച്ഛൻ ഒരു വീട്ടിലെങ്ങനെയാണോ ഒരു അച്ഛൻ ചെയ്യേണ്ട റോളാണ് എൻ്റെ അമ്മ ചെയ്യുന്നത്. അപ്പം അമ്മ അമ്മയുടെയും അച്ഛൻ്റെയും റോളൊക്കെ കൂടി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പം എൻ്റെ അമ്മ ആരാ എൻ്റെ അച്ഛൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അമ്മയും എൻ്റെ അച്ഛനും എല്ലാം എൻ്റെ അമ്മയാണ്. സ്ഥാനം കൊണ്ടല്ലല്ലോ ആരും അച്ഛനും അമ്മയും ആവുന്നത്, കർമ്മം കൊണ്ടാണ്. അപ്പോൾ കർമ്മം കൊണ്ട് എൻ്റെ അമ്മയാണ് എൻ്റെ അച്ഛൻ. അപ്പം എന്താ പറയണ്ടേ, എല്ലാം എൻ്റെ അമ്മയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലെ ഗൃഹനാഥയും നായികയും എല്ലാം എല്ലാം ഞങ്ങളുടെ അമ്മയാണ്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് ഇതേപോലെ ഒരുപാട് ആഗ്രഹമായിരുന്നു ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കണം, ഏതെങ്കിലും ഒരു നല്ല റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കണമെന്ന്. പണ്ട് തൊട്ടേ ഞാൻ എനിക്കൊരു അഞ്ച് ആറോ ഏഴോ ക്ലാസ്സിൽ പഠിക്കുമ്പോഴും അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ അമ്മ പണ്ട് ഈ സൂര്യ ടി വിയിലുള്ള ഈ പ്രോഗ്രാമിൽ വിളിച്ചിട്ട് എന്താ പറയണ്ടേ, ഈ അങ്ങനത്തെ ഈ കോളിംഗ് പ്രോഗ്രാമിലൊക്കെ വിളിച്ചിട്ട് പങ്കെടുക്കുമായിരുന്നു. സിനിമയുടെ പേര് പറയുന്ന അങ്ങനത്തെയൊക്കെ പ്രോഗ്രാമുണ്ടല്ലോ, അതിലൊക്കെ വിളിച്ച് അമ്മ ഇങ്ങനെ പറയുമായിരുന്നു. അതിന് ശേഷം അമ്മയുടെ ഈ ആഗ്രഹം ഭയങ്കരമായിട്ട് വളർന്നു. അമ്മ എല്ലാ പ്രോഗ്രാമിൻ്റെയും ഈ എന്ത് ഓഡീഷൻ ക്വസ്റ്റ്യൻസിനെല്ലാം അമ്മ ആൻസേഴ്സ് ചെയ്യും. അപ്പോഴൊക്കെ ഞാൻ അമ്മയെ കളിയാക്കും, അമ്മയ്ക്ക് വേറെ വട്ടാണോ, ഇതൊന്നും അവർ നമ്മളെ എടുക്കാൻ പോകുന്നില്ല, അമ്മ വേറെ എന്തിനാ ചുമ്മാ ഇങ്ങനെ ടൈം കളയുന്നതെന്ന് പറഞ്ഞ് അമ്മ ഇങ്ങനെ കളിയാക്കും. അങ്ങനെ കളിയാക്കി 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 അമ്മ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരുന്നു. നമ്മളൊന്നും പറയുന്നതിൽ അമ്മ മൈൻഡ് ചെയ്യാതെ അമ്മയുടെ ജോലി അമ്മ കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ അമ്മയെ ഫസ്റ്റായിട്ട് മഴവിൽ മനോരമയിലെ ഉടൻ പണം എന്ന പ്രോഗ്രാമിൽ നിന്ന് അമ്മയെ വിളിച്ചു.
അതിൽ ഓഡീഷൻ നടത്തി. അതിലമ്മ ഓഡീഷനിൽ സെലക്റ്റായി. അങ്ങനെ ഞാനും അമ്മയും കൂടെ പങ്കെടുത്ത് എഴുപത്തയ്യായിരം രൂപയോളം വിൻ ചെയ്തു. പിന്നെ അമ്മ രണ്ടാമത് സൂര്യ ടി വിയിൽ സുരേഷ് ഗോപി സാറ് ഹോസ്റ്റ് ചെയ്തൊരു പ്രോഗ്രാമാണ് അഞ്ചിനോട് ഇഞ്ചോട് ഇഞ്ചെന്നെങ്ങാണ്ടായിരുന്നു പേര്, അപ്പം ഞാൻ മറന്നുപോയി. അപ്പോൾ ആ ഷോയിൽ ഇതേപോലെ അമ്മ എന്നെയും കൂടാണ് ഓഡീഷന് വിളിച്ചത്. പക്ഷേ അമ്മയുടെ പെർഫോമൻസ് നല്ലതായത് കൊണ്ടും അമ്മയാണ് അവർ സെലക്ട് ചെയ്തത്. അപ്പം ഇതെന്ന് പറയും ഇങ്ങനെ ഒരു കഥ പറയാൻ കാരണം എൻ്റെ അമ്മയുടെ ആഗ്രഹം ഭയങ്കര ഡീപ്പായിരുന്നു. എൻ്റെ അമ്മ ആ ഭയങ്കരമായിട്ടാണ് ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് അമ്മയ്ക്ക് അമ്മ അതുപോലെ ഹാർഡ് വർക്കും ചെയ്താണ് അമ്മയ്ക്ക് റിസൾട്ട് കിട്ടിയത്. അപ്പം ഈ അഞ്ചിനോട് ഇഞ്ച് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ലൈഫിൽ മറക്കാൻ പറ്റാത്ത ഒരു ഏറ്റവും വലിയ പ്രോഗ്രാമായിരുന്നു. കാരണം സൂര്യ ടി വിയിൽ നടത്തിയൊരു പ്രോഗ്രാം സൂര്യ ടി വിയിലായിരുന്നു, എറണാകുളത്തായിരുന്നു ഇതിൻ്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളുമൊക്കെ. അപ്പം നമുക്ക് എന്താ പറയണ്ടേ, നമ്മൾ അന്നാണ് നമ്മുടെ എന്താണ് ഈ പ്രോഗ്രാം, എങ്ങനെയാണ് ഈ ഷോകൾ നടക്കുന്നത്, അയ്യോ ഇങ്ങനെയാണോ ടി വിയിൽ വരുമ്പോഴെന്നൊക്കെ നമ്മൾ അറിയാൻ പറ്റി. അതുപോലെ സുരേഷ് ഗോപി സാറിനെ നേരിട്ട് കണ്ടു, നമ്മൾ ഒരുപാട് സംസാരിച്ചു. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കാൻ നടക്കാനൊരു ചാൻസ് ഇല്ലാത്ത കാര്യം പെട്ടെന്ന് നടന്നു. നമ്മളൊട്ടും പ്ലാൻ ചെയ്തതല്ല, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനൊന്നും ഉണ്ടാവുമെന്നേ വിചാരിച്ചില്ല. അങ്ങനത്തെ ഒരു കാര്യമാണ് എൻ്റെ അമ്മ നടത്തിയെടുത്തത്. അമ്മ ഒരുപാട് എന്താ പറയണ്ടേ അറിവോ അല്ലെങ്കിൽ അമ്മ പി എസ് സിയിൽ വലിയ ബുദ്ധിമതിയൊന്നുമല്ല. പക്ഷേ ഈ അഞ്ചിനോട് ഇഞ്ചെന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ ചോദിച്ച ചോദ്യം എല്ലാം ടഫായിരുന്നു. ആ പ്രോഗ്രാമിൽ അമ്മ പങ്കെടുത്ത് അമ്മയ്ക്ക് ഏകദേശം രണ്ട് ലക്ഷം രൂപയോളം കിട്ടി. അവിടുത്തെ എല്ലാവർക്കും, ഡയറക്ടറിനായാലും പ്രോഗ്രാം എല്ലാവർക്കും അമ്മയെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അമ്മയുടെ അതുപോലെ തന്നെ അമ്മയുടെ ക്യാരക്ടർ അത്രയും നല്ലതാണ്. ഞാൻ പുകഴ്ത്തി പറയല്ല, അല്ലാതെ പറയുകയാണ്. അമ്മ എല്ലാവർക്കും പ്രോഗ്രാമിലുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതിന് ശേഷം ഞങ്ങൾ മൂന്നാമത് പങ്കെടുത്തതാണ് ഫ്ലവേഴ്സ് ഒരു കോടി. അതിനും അമ്മ ഡയറക്റ്റാണ് ഓഡീഷനിൽ അമ്മ സ്വന്തമായിട്ട് ക്വസ്റ്റ്യൻസൊക്കെ അയച്ചു. അമ്മ അതിൽ പോയി. അങ്ങനെ അതിലും അഞ്ച് ലക്ഷം രൂപയോളം ഉള്ള ചോദ്യത്തിന് ആൻസർ ചെയ്യാൻ വന്നിട്ട് അമ്മയ്ക്ക് അറിയാത്തത് കൊണ്ട് ക്വിറ്റ് ചെയ്തു. അതുകൊണ്ട് ഹാഫേ കിട്ടിയുള്ളൂ, അടിച്ച എമൗണ്ട് ഹാഫേ കിട്ടിയുള്ളൂ. അപ്പോൾ ഈ മൂന്ന് ഷോയൊക്കെ ടി വിയിൽ ടെലികാസ്റ്റ് ചെയ്തപ്പോൾ നമ്മൾക്ക് എന്താ പറയണ്ടേ ഒരു പ്രൗഡ് മൂമെൻ്റ് ആയിരുന്നു. കാരണം നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ളവരും നമ്മുടെ ഫ്രണ്ട്സും ഒക്കെ വിളിച്ചിട്ടാണ് നിൻ്റെ അമ്മ ഭയങ്കര മിടുക്കിയാണ്, നിൻ്റെ അമ്മ നിന്നെ പോലൊന്നുമല്ല മിടുക്കിയാന്നൊക്കെ പറയുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്നെക്കാട്ടിലും അല്ലെങ്കിൽ എന്നിട്ട് എല്ലാവരും പറയും നിന്നെക്കാട്ടിലും എന്ത് യങ്ങാണ് നിൻ്റെ അമ്മ, അല്ലെങ്കിൽ നിങ്ങളെ കണ്ട ചേച്ചി അനിയത്തിയെ പോലൊക്കെയാണെന്ന് പറയുമ്പോൾ നമ്മുടെ എൻ്റെ ഉള്ളിൽ ഭയങ്കര പ്രൗഡാണ്. കാരണം ഇത്രയും നല്ലൊരു അമ്മയെ കിട്ടി എനിക്ക് ദൈവം ഇത്രയും മറ്റുള്ളവരൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര പ്രൗഡായിട്ടുള്ളൊരു നിമിഷമാണ്. പിന്നെ എന്താ പറയണ്ടേ, ഫ്ലവേഴ്സ് നമ്മ എനിക്കൊക്കെ ഭയങ്കര സ്റ്റേജ് ഫിയറുള്ള ഒരു കൂട്ടത്തിലാണ്. എനിക്ക് ഒരു പ്രോഗ്രാമിലും പങ്കെടുക്കാനോ അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര സ്റ്റേജ് ഫിയറുള്ള ഒരാളാണ്. അപ്പോൾ ആ അമ്മ, പക്ഷേ എൻ്റെ അമ്മയെന്ന് പറഞ്ഞാൽ യാതൊരു സ്റ്റേജ് ഫിയറില്ലാതെ സുരേഷ് ഗോപി സാറിൻ്റെ പ്രോഗ്രാമിൽ പോയി സാറുമായിട്ട് ഇൻട്രാക്ഷൻ ചെയ്ത്, അതുപോലെ തന്നെ ശ്രീകണ്ഠൻ നായർ സാറുമായിട്ട് ഒരുപാട് നേരം ഇൻട്രാക്ഷൻ ചെയ്ത് അമ്മ നമുക്കൊക്കെയെന്ന് പറഞ്ഞാൽ എങ്ങനെ ഇവരെ ഫേസ് ചെയ്യും, അല്ലെങ്കിൽ എങ്ങനെ ഈ പ്രോഗ്രാമിൽ പോവും, അറ്റൻഡ് ചെയ്യുന്നത് ഓർക്കുമ്പോൾ തന്നെ നമുക്ക് ടെൻഷനാണ്. പക്ഷേ എൻ്റെ അമ്മയ്ക്കൊന്നും യാതൊരു ടെൻഷനില്ലാതെ അമ്മ പോയി നല്ലൊരു എമൗണ്ട് വിൻ ചെയ്തു. അപ്പോൾ അമ്മ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു, ആഗ്രഹിച്ചത് ദൈവം നല്ലതുപോലെ നടത്തി കൊടുത്തി നടത്തി കൊടുത്തു. സാധാരണ അമ്മ വിചാരിച്ച ഏതെങ്കിലും ഒരു കുഞ്ഞ് റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കണമെന്ന് വിചാരിച്ച് അമ്മയ്ക്ക് ദൈവം കൊടുത്തതും നല്ല മൂന്ന് വലിയ ചാനലുകൾ. ഒന്നെന്ന് പറഞ്ഞാൽ ഫ്ലവേഴ്സ്, വേറൊന്ന് സൂര്യ ടി വി, വേറൊന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റ്, ഇങ്ങനെ ഏഷ്യാനെറ്റ് എന്ന് സോറി മഴവിൽ മനോരമ. അപ്പോൾ ഈ മൂന്ന് ചാനലും എന്താ ഈ മൂന്ന് ചാനലിലും അമ്മയ്ക്ക് പങ്കെടുക്കാൻ പറ്റി. മൂന്ന് ചാനലിലും അത് വലിയ വലിയ ആൾക്കാരുമായിട്ട് ശ്രീകണ്ഠൻ നായർ സാറിനെ പോലെയും സുരേഷ് ഗോപി സാറിനെ പോലെയുള്ളവരെയൊക്കെ കണ്ട് മീറ്റ് ചെയ്ത് അവരുമായിട്ട് നല്ലൊരു എന്താ പറയണ്ടേ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങളുടെ ലൈഫിൽ തന്നെ. അപ്പം അമ്മ ഇതിലൂടെയൊക്കെ നിങ്ങൾ നമുക്കെല്ലാവർക്കും ഒരു പാഠമെന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹം ഭയങ്കര ഡീപ്പാണ്, നമ്മളതിന് വേണ്ടി ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ ഉറപ്പായിട്ടും നമുക്കത് കിട്ടിയിരിക്കും എന്ന് ആണ് നമ്മുടെ എന്താ പറയണ്ടേ ഈ എനിക്ക് പറയാനുള്ളത്. അപ്പം ഇതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ഈ ഇതിലിപ്പോൾ കാണി കാണുന്ന വീഡിയോസ് എന്ന് പറഞ്ഞാൽ പ്രോഗ്രാമിൽ പങ്കെടുത്ത പ്രോഗ്രാമിൽ ടെലികാസ്റ്റ് ചെയ്തപ്പോൾ എടുത്ത കുറച്ച് വീഡിയോസ് ഞാൻ ഡൗൺലോഡ് എടുത്ത് ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ഒറിജിനൽ എന്താ പറയണ്ടേ സൗണ്ടിൽ ഇടുകയാണെങ്കിൽ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പം ഇതാണ് എൻ്റെ അമ്മ ശ്രീദേവി എന്ന് പറഞ്ഞാൽ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ്. എന്താ പറയണ്ടേ, ഞങ്ങൾ ഭയങ്കര നമുക്ക് എന്ത് എൻ്റെ അമ്മയ്ക്കൊക്കെ എന്ത് വിഷമം വന്നാലും അമ്മയ്ക്ക് കരച്ചിലൊന്നും വരത്തില്ല. നമ്മ എനിക്കൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞ് സങ്കടം വന്നാൽ അപ്പം ഇരുന്ന് കരയും. അമ്മയ്ക്കൊന്നും അതൊരു എന്ത് വലിയ സംഭവം വന്നാലും അമ്മ കരയത്തുമില്ല. അമ്മ എല്ലാവരുമായിട്ട് ഭയങ്കര ചിരിച്ച് അമ്മ അങ്ങനെ ആരോടും ദേഷ്യപ്പെടത്തുമില്ല. അങ്ങനെ എനിക്കൊക്കെയെന്ന് പറഞ്ഞാൽ നേരെ തിരിച്ചാണ്. എന്തെങ്കിലും ഒരു കുഞ്ഞു കാര്യം വന്നു കഴിഞ്ഞാൽ അപ്പോഴേ ഞാൻ ചാവാൻ പോവാ, അല്ലെങ്കിൽ എനിക്ക് മടുത്തു മടുത്തു എന്ന് പറഞ്ഞ് നടക്കുന്ന ഞാനാണ്. അപ്പം ഇതൊക്കെ നമ്മൾ എനിക്കും എന്നെപ്പോലുള്ള എല്ലാവർക്കും ഒരു പാഠമാണ്. നമ്മളെന്ത് മനസ്സ് കൊണ്ട് നമ്മൾ ഡീപ്പായിട്ട് എന്തെങ്കിലും ഒന്ന് ആഗ്രഹിച്ച് അതിന് വേണ്ടി നമ്മൾ നല്ലപോലെ പരിശ്രമിച്ച് അത് നമ്മുടെ കൂടെ ഉറപ്പായിട്ട് കിട്ടും. അത് എന്തിൻ്റെ കേസിലായാലും. എന്ത് ഞാൻ പറഞ്ഞില്ലേ, ഇതമ്മ ഒരു ആറാം ക്ലാസ്സോ ഏഴാം ക്ലാസ്സോ വെച്ച് അമ്മ ഞാൻ എനിക്ക് ഞാൻ ആറിലോ ഏഴിലോ പഠിക്കുമ്പോഴാണ് അമ്മ ഇതേപോലെ എന്താ പറയണ്ടേ ഇങ്ങനെ ഷോയ്ക്കൊക്കെ ഇങ്ങനെ അയച്ച് തുടങ്ങി വിളിച്ച്. എന്നിട്ട് ഒരു ദിവസം ഞാൻ കേട്ടോണ്ടിരിക്കുക സൂര്യ മൂ എന്താ സൂര്യയിലെ പണ്ടൊരു കോളിംഗ് പ്രോഗ്രാമിൽ അമ്മ വിളിച്ച് അതിൽ ഒരു ക്വസ്റ്റ്യൻസ് എന്തോ സിനിമാ പേര് മമ്മൂട്ടി മോഹൻലാലും അഭിനയിച്ച സിനിമ, അല്ലെങ്കിൽ ദിലീപ് ഇത് ചെയ്ത സിനിമ, അങ്ങനെ സിനിമയുടെ പേരുകൾ പറയുന്ന ഷോയിലൊക്കെ അമ്മ ഇങ്ങനെ വിളിച്ച് അമ്മ ഇങ്ങനെ വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അമ്മയുടെ ആഗ്രഹം ഏതെങ്കിലും ഒരു നല്ല റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കണം, ആ റിയാലിറ്റി ഷോയിൽ പറയണം, റിയാലിറ്റി ഷോയിൽ പോകണം, എല്ലാവരെയും അറിയണം എന്നൊക്കെ ആയിരുന്നു. അപ്പോൾ അത് അമ്മയുടെ ആഗ്രഹം ഭയങ്കര ഡീപ്പായതുകൊണ്ട് അത് സാധിച്ചു. പിന്നെ എന്താ പറയണ്ടേ, പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് നമുക്ക് ഒരു ലോക്കൽ ചാനലുണ്ട്, ജി സി എന്ന് പറയുന്ന ലോക്കൽ ചാനലിൽ നിന്നൊക്കെ ആൾ ആൾക്കാർ വന്ന് ഇൻ്റർവ്യൂ ഒക്കെ എടുത്ത് എനിക്ക് ഭയങ്കര പ്രൗഡ് മൂമെൻ്റായിരുന്നു. കാരണം എന്താ അതുപോലെ നമ്മൾ അവിടെ പോയിരുന്നപ്പോൾ സുരേഷ് ഗോപി സാർ എന്നോട് ചോദിച്ചു, ശ്രീദേവിയുടെ മകളല്ലേ, ശ്രീദേവിയുടെ മകൾ നിങ്ങളെ കണ്ടാൽ അച്ചുവിൻ്റെ അമ്മയെ പോലെ ഉള്ളൂ, രണ്ട് പേർക്കും അമ്മയെ കണ്ടാൽ അമ്മയാണെന്നൊന്നും തോന്നിക്കത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പം എന്താ പറഞ്ഞാൽ ആ നിമിഷം എനിക്ക് എന്ന് ചിന്തിക്കാൻ വയ്യ, ഭയങ്കര സന്തോഷവും ഭയങ്കര സങ്കടവും തോന്നിയൊരു നിമിഷമായിരുന്നു ആ കടന്നുപോയ നിമിഷം എന്നൊക്കെ പറയുന്നത്. അപ്പം നമുക്കെന്താഗ്രഹമുണ്ട് അത് ഡീപ്പാണ്, നമ്മളതിന് വേണ്ടി നല്ല ഹാർഡ് വർക്ക് ചെയ്താൽ ആ ആഗ്രഹം നമുക്ക് ഉറപ്പായിട്ടും നമ്മുടെ കൂടെ കിട്ടും. അപ്പോൾ അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എൻ്റെ അമ്മ ആഗ്രഹിച്ചു, അത് കിട്ടി. അതുപോലെ നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ആഗ്രഹിക്കുന്നെങ്കിൽ അത് വിട്ട് കളയരുത് ഒരിക്കലും. അല്ലെങ്കിൽ നമ്മൾ ഞങ്ങളെ പോലുള്ളവർക്കൊന്നും ഒരിക്കലും ഇങ്ങനത്തെ ഒരു ഷോയിൽ പോകുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ കാണുമെന്നോ ഒന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു പ്ലേസിലാണ് നമ്മൾ പോയത്. അപ്പോൾ നമ്മുടെ എന്താ പറയണ്ടേ, ചിന്ത പോലോ അല്ലെങ്കിൽ നമ്മൾ ഇത് കണക്ക് കൂട്ടൽ പോലൊന്നും അല്ല, ദൈവം എന്തൊക്കെയോ കൂടുതലാണ് കരുതി വെച്ചേക്കുന്നത്. അപ്പം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, ആഗ്രഹിക്കുക, നമ്മൾ ഡീപ്പായിട്ട് ആഗ്രഹിക്കുക, അതിനു വേണ്ടി നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്താൽ അത് നമ്മുടെ കൂടെ കിട്ടും. അപ്പോൾ ഇതാണ് എനിക്ക് എല്ലാവരുമായിട്ട് എല്ലാവരോടും പറയാനുള്ളത്. അപ്പം ബാക്കി വീഡിയോ എനിക്ക് വോയിസ് ഇടാൻ പറ്റത്തില്ല, കോപ്പിറൈറ്റ് കിട്ടും, അതുകൊണ്ടാണ്.